അപൂർവ രോഗം ബാധിച്ച് ഒരു വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ കരുമാനംകുറിശി സ്വദേശി 7 വയസ്സുകാരി സർവശ്രീ മോളെ കാണാൻ പി മമ്മിക്കുട്ടി MLA എത്തി. ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചായിരുന്നു സർവശ്രീ മോൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു നൽകിയത്. ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച കരുമാനാംകുറിശി ആലിക്കൽ വിജയന്റെ മകൾ 7 വയസ്സുകാരി സർവശ്രീ മോൾക്ക് വേണ്ടി നാട് ഒരുമിക്കുകയായിരുന്നു. സർജറിക്കും തുടർ ചികിത്സയ്ക്കും ശേഷം കഴിഞ്ഞ ദിവസമാണ് സർവശ്രീ മോൾ വീട്ടിൽ തിരികെ എത്തിയത്. അസുഖത്തിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടിവരുന്ന സർവശ്രീയെ കാണാൻ ചികിത്സാ കമ്മിറ്റിയുടെ രക്ഷാകർത്താവ് കൂടിയായ പി മമ്മിക്കുട്ടി MLA കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. കുടുംബാംഗങ്ങളുമായി സംസാരിച്ച MLA സർവശ്രീയുടെ ചികിത്സയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
ഒരു വർഷം മുമ്പ് ചികിത്സാർത്ഥം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയ അവരുടെ കുടുംബം ഇന്നലെയാണ് ഈ കരുമാനംകുറിശ്ശിയിലേക്ക് വന്നത് എന്നർത്ഥം. ആ കുട്ടിയെ പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു കൊണ്ടുവന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യം വരുന്ന രീതിയിൽ ശസ്ത്രക്രിയയും മറ്റ് ചികിത്സയും നടത്തി ഇന്ന് സർവശ്രീ മോള് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. ഞങ്ങളൊക്കെ പോയി ആ കുട്ടിയെ കണ്ടു. ഇനിയും തുടർന്ന് ചികിത്സ നടത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു ഭാരിച്ച സംഖ്യയാണ് ചികിത്സാ ചെലവ് എന്നുള്ളത് കേട്ടത് കൊണ്ട് നടുക്കം മാറാതെ തന്നെ ജനങ്ങൾ ഒരുമ്പെട്ടു, എല്ലാവരും ഒരുമ്പെട്ടു. ഇവിടെ കക്ഷിയില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയ പാർട്ടികളില്ല. ഒരു മതേതര രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾ എങ്ങനെ ഒരുമയോടുകൂടി ജീവിക്കണമെന്നതിന്റെ ഒരു ലക്ഷ്യമായിരുന്നു ഈ സർവശ്രീ മോളുടെ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധനസമാഹരണം. അതിനുവേണ്ടി ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ 33 വാർഡുകൾ അല്ലേ, 33 വാർഡുകളും സടകുടഞ്ഞ് എഴുന്നേറ്റു നടത്തും. മനുഷ്യസ്നേഹികളായ ആളുകൾ, ജീവകാരുണ്യ പ്രവർത്തനത്തിന് തൽപരരായികൾ, ഓരോ ആളുകളും അണ്ണാരക്കണ്ണന് തന്നാലായത് എന്ന നിലയിൽ ഈ ചികിത്സാ ചെലവിന് വേണ്ടിയുള്ള സംഭാവനകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു സംഖ്യ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷെ ചികിത്സ പൂർണ്ണമായിട്ടില്ല. അതിൽ കുറേയും കൂടി കമ്മിറ്റിക്കാർ അതിന്റെ കണക്ക് നോക്കിയപ്പോൾ ഇനി കുറച്ചും കൂടി പൈസ അതിൽ ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള പണവും അതിന്റെ ഇരട്ടിയും ഉപയോഗിച്ചാൽ മാത്രമേ തുടർന്ന് ചികിത്സ നടത്താൻ കഴിയൂ. എന്നാലും അതിലൊന്നും പിന്തിരിയാതെ എന്ത് വന്നാലും ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന ഒരു പ്രതിജ്ഞയാണ് ഈ നാട്ടുകാരായ മുഴുവൻ ആളുകൾ എടുത്തിട്ടുള്ളത്. അത് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നുന്നു.
ചികിത്സാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് MR രാജേഷും മറ്റ് ഭാരവാഹികളും ഒപ്പമുണ്ടായിരുന്നു. നഗരസഭാ ചെയർമാനും സർവശ്രീ മോളെ കാണാൻ വീട്ടിലെത്തുകയുണ്ടായി.
നമ്മുടെ കഴിഞ്ഞൊരു വർഷം മുമ്പ് MLAയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നമ്മുടെ ചെർപ്പുളശ്ശേരി നഗരസഭ ചെയർമാൻ ഉൾപ്പെടെ 33 വാർഡ് കൗൺസിലർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ വിളിച്ചുകൂട്ടി ഞങ്ങൾ ഈ കൊച്ചു ഗ്രാമത്തിലൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സർവശ്രീ മോളെ ഈ ഒരു രോഗത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ പരിശ്രമം നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലം സർവശ്രീ മോളുടെ ട്രീറ്റ്മെൻറ്റ്, സർജറി ഒക്കെ കഴിഞ്ഞ് മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഇന്നൊരു വർഷത്തെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം MLA പറഞ്ഞ പോലെ തന്നെ എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് ഞങ്ങൾ കരുമാനംകുറിശ്ശിക്കാർക്ക് ഈ ഒരു കാരണം ഇത്തരത്തോളം വലിയൊരു തുക ഞങ്ങളാൽ കഴിയുന്ന രീതി ഞങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്തെയും അയൽ പ്രദേശത്തെയും 33 വാർഡിലെയും ജനങ്ങളെ ഒരുമിപ്പിച്ച് പിടിപ്പിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു സംരംഭം, ഈ കേരളത്തിന് തന്നെ മാതൃകയാക്കാവുന്നൊരു സംരംഭം ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്തതിൽ കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകൾ ഇതിന്റെ കൂടെ ഒത്തൊരുമയോടുകൂടി നിന്നിട്ടുണ്ട്. എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി ഇതിന്റെ കൂടെ രേഖപ്പെടുത്താണ്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.